ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ രണ്ടാമത്തെ എവിക്ഷൻ നടക്കാൻ പോവുകയാണ്. ഇന്ന് എവിക്ഷൻ നേരിടുന്നത് ആറ് മത്സരാർത്ഥികളാണ്. നോറ, ജാസ്മിൻ, ശ്രീതു, ഋഷി, സായി, അഭിഷേക് എന്നിവരാണ് ഇന്ന് എവിക്ഷനിലുള്ളത്. ഇതിൽ കൂടുതൽ വോട്ടുള്ളത് അഭിഷേകിനാണ്. ഇന്ന് സേവായാൽ മാത്രമേ അഭിഷേകിന് ടിക്കറ്റ് ഫിനാലെ ഉപകാരമാവുകയുള്ളൂ. വോട്ടിങ്ങിൽ ഏറ്റവും പിന്നിലുള്ളത് നോറയും സായിയും ഋഷിയുമാണ്. എവിക്ഷൻ പ്രക്രിയയ്ക്കായി ഓരോ മത്സരാർത്ഥികളെയും ഗാർഡൻ ഏരിയയിൽ നിരത്തി നിർത്തിയിട്ടുണ്ട്. ഓരോ മത്സരാർത്ഥികൾക്കും ഓരോ നിറത്തിലുള്ള പൂവും കൊടുത്തിട്ടുണ്ട്. പൂവിന്റെ നിറത്തിലുള്ള ബോക്സിന്റെ അടുത്ത് ചെന്ന് നിൽക്കാൻ മത്സരാർത്ഥികളോട് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് ബോക്സ് തുറക്കുമ്പോൾ പച്ച നിറമുള്ള സാഷെ കിട്ടുന്നവർ സേവ് ആകും. ചുവന്ന നിറത്തിലുള്ള സാഷയാണ് കിട്ടുന്നതെങ്കിൽ അവർ എവിക്റ്റ് ആവും. ശ്രീതുവും അഭിഷേകിനും സായിക്കും പച്ചയാണ് കിട്ടിയത്. അങ്ങനെ അവർ സേവായി. ലാസ്റ്റ് മൂന്ന് പേരായി. തുടർന്ന് ജാസ്മിനും പച്ച കിട്ടി സേവായി. പിന്നീട് ഋഷിയും നോറയും ഒരുമിച്ച് പെട്ടി തുറക്കാൻ ബിഗ് ബോസ് ആവശ്യപ്പെടുന്നു. അങ്ങനെ ഋഷി സേവാവുകയും നോറ ചുവന്ന സാഷ കിട്ടി പുറത്താവുകയും ചെയ്യുന്നു. അതിനുശേഷം മത്സരാർത്ഥികൾ വിട പറഞ്ഞ നോറ മോഹൻലാലിന്റെ അടുത്ത് എത്തുകയാണ്. അപ്പോൾ ലാലേട്ടൻ നോറയോട് ചോദിക്കുന്നുണ്ട്, ഇനി ഒരവസരം കൂടി തന്നാൽ നന്നായി കളിക്കുമോ എന്ന്. അങ്ങനെ നോറയെ സീക്രട്ട് റൂമിൽ വിടുകയാണ്. സീക്രട്ട് റൂമിൽ ഇരുന്ന് നോറയ്ക്ക് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ അവസരം ലഭിക്കുകയാണ്. പക്ഷേ ബിഗ് ബോസ് അവസാനിക്കാൻ ഇനി രണ്ടാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. ഈ അവസരത്തിൽ നോറയെ സീക്രട്ട് റൂമിൽ വിടുന്നതിന്റെ ഉദ്ദേശം എന്തായിരിക്കും? ബിഗ് ബോസ് എന്തായാലും ഒന്നും കാണാതെ ഒന്നും ചെയ്യില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം. Bigg Boss Malayalam season six live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.